നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ മെയ് മാസഫലമാണ്. ജ്യോതിഷശാസ്ത്രത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ എട്ടാമത്തേതാണ് പൂയം നക്ഷത്രം. ഇത് കർക്കിടകൻ രാശിയിൽ മൂന്ന് ഡിഗ്രി ഇരുപത് മുതൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഈ നക്ഷത്രത്തെ സംസ്കൃതത്തിൽ പുഷ്യമെന്നും തമിഴിൽ പൂസമെന്നും അറിയപ്പെടുന്നു. പൂയം നക്ഷത്രത്തിൻ്റെ ചിഹ്നം പശുവിൻ്റെ അകിടാണ്. ഇത് പോഷണം, സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. ദേവത ബൃഹസ്പതിയാണ്. ബൃഹസ്പതി വിജ്ഞാനം, വിവേകം, ആത്മീയത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം ശനി അച്ചടക്കം, കഠിനാധ്വാനം, ഉത്തരവാദിത്തം എന്നിവയെ സൂചിപ്പിക്കുന്നുണ്ട്. അബദ്ധത്തിൽ പൂയം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളിൽ പോഷണത്തിൻ്റെയും ഉത്തരവാദിത്തത്തിൻ്റെയും സന്തുലിതമായ സ്വഭാവം കാണാൻ കഴിയും. ബൃഹസ്പതിയുടെ വിജ്ഞാനവും ശനിയുടെ അച്ചടക്കവും അവരുടെ ജീവിതത്തെ നയിക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ നിരവധി പ്രധാന ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നു. ബുധൻ മെയ് ഏഴിന് മേടൻ രാശിയിലേക്ക് മാറുകയും പിന്നീട് മെയ് ഇരുപത്തിമൂന്നിന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു. സൂര്യൻ മെയ് പതിനാലിന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. വ്യാഴം മെയ് പതിനഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. രാഹു മെയ് പതിനെട്ടിന് കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും മാറുന്നു. ശുക്രൻ മുപ്പത്തൊന്നിന് മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ ഗ്രഹമാറ്റങ്ങൾ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. പൂയ നക്ഷത്രക്കാർക്ക് ഈ മാറ്റങ്ങൾ തൊഴിൽ, ധനം, ബന്ധങ്ങൾ എന്നിവയിൽ പുതിയ സാധ്യതകളും വെല്ലുവിളികളൊക്കെ കൊണ്ടുവരാം. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പൂയം നക്ഷത്രക്കാരുടെ ജ്യോതിഷ ഫലങ്ങളെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നൽകുന്നു. തൊഴിൽ, ധനം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി പ്രധാന ജീവിത മേഖലകളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഇതിൽ ഉപയോഗിച്ചു. ഓരോ ഫലത്തെയും കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും വായനക്കാർക്ക് അവരുടെ വ്യക്തിഗത ജാതകവുമായി ഈ വിവരങ്ങൾ താരതമ്യം ചെയ്യാനും നിർദ്ദേശിക്കുന്നു. പൂയം നക്ഷത്രം പൊതുവായ സ്വഭാവ സവിശേഷതകളും ജീവിതരീതിയും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ശരീരഘടനയും തേജസ്സുള്ള മുഖവുമുണ്ടാകും. ഇവർ പൊതുവെ പ്രവർത്തനക്ഷമരും കാര്യക്ഷമതയുള്ളവരുമായിരിക്കും. നല്ല ശാരീരികക്ഷമതയും പ്രവർത്തനവും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം നേടാൻ സഹായിക്കും. പൂയം നക്ഷത്രക്കാർ ദയയും കാരുണ്യവുമുള്ളവരായിട്ടാണ് കാണുന്നത്. ധാർമ്മികവും ആത്മീയപരവുമായ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യവും ഉണ്ടാകാറുണ്ട്. ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് പ്രകൃതിയുടെ സൗന്ദര്യത്തിലും താല്പര്യമുണ്ടാകും. ലക്ഷ്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഇവർ പ്രതിസന്ധികളെ തള്ളി നീക്കി മുന്നോട്ട് പോകുന്നവരാണ്. ഉയർന്ന ധാർമ്മിക മൂല്യങ്ങളും നിശ്ചയദാർഢ്യവും ഇവരുടെ വ്യക്തിത്വത്തിന്റെ പ്രധാന ഭാഗമാണ്. ഇത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ അവരെ സഹായിക്കുകയും ചെയ്യും. സ്വന്തം വീടിനോടും അമ്മയോടും തൻ്റേതായ വസ്തുക്കളോടും പൂയ നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ഇഷ്ടമുണ്ടായിരിക്കും.
പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗമ്യമായ സ്വഭാവമുള്ളവരും ഭർത്തൃഭക്തിയുള്ളവരും ആയിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷമായിരിക്കും. കൂടാതെ അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കുകയും ചെയ്യും. പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഇവർക്കുണ്ടാകും. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഉയർന്ന വിദ്യാഭ്യാസം നേടിയവരെക്കാൾ പൊതുവിജ്ഞാനം ഈ നക്ഷത്രക്കാരിൽ കാണാൻ സാധിക്കും. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ, ആരോഗ്യമേഖല, പ്രഭാഷണം എന്നിവയിൽ ഇവർക്ക് ശോഭിക്കാനും കഴിയും. നാടകം, കലകൾ, വ്യവസായം എന്നിവയിലും വിജയം നേടാൻ കഴിയും. മുപ്പത്തിമൂന്ന് വയസ്സുവരെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ അതിനുശേഷം വളർച്ചയും ഉണ്ടാകും. പൂയ നക്ഷത്രക്കാർക്ക് വിവിധ തൊഴിൽ മേഖലകളിൽ കഴിവുകൾ പ്രകടിപ്പിക്കാനും സാധിക്കും. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം സാമ്പത്തികപരമായ സ്ഥിതി മെച്ചപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. ചഞ്ചല സ്വഭാവം കാരണം ആരോഗ്യകാര്യങ്ങളിൽ പൂയം നക്ഷത്രക്കാർക്ക് ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് മുപ്പത്തെട്ട് വയസ്സിന് ശേഷം ശ്വാസകോശ രോഗങ്ങൾക്കും രക്തദൂഷ്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സ് വരെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്താറ് വരെ പെട്ടെന്നുള്ള രോഗങ്ങൾക്കും അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലുകളും എടുക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പ്രധാന ഗ്രഹമാറ്റങ്ങളും പൂയം നക്ഷത്രത്തിൽ അവയുടെ സ്വാധീനവും എന്തൊക്കെയെന്ന് നോക്കാം. മെയ് മാസത്തിൽ നിരവധി ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അവ പൂയം നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുമെന്നാണ് നോക്കുന്നത്. ബുധൻ ബുധൻ മെയ് ഏഴിന് മേടൻ രാശിയിലേക്ക് മാറുകയും പിന്നീട് മെയ് ഇരുപത്തിമൂന്നിന് ഇടവൻ രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ബുധൻ മിഥുനൻ രാശിയുടെ അധിപനാണ്. പൂയം നക്ഷത്രത്തിൻ്റെ നാലാം പാദം മിഥുനൻ രാശിയിലാണ്. ബുധൻ്റെ ഈ മാറ്റം ആശയവിനിമയം, ബുദ്ധിപരമായ കാര്യങ്ങൾ എന്നിവയെ സ്വാധീനിക്കും. ബുധൻ്റെ ഈ മാറ്റങ്ങൾ പൂയം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ ആശയങ്ങൾ നൽകാനും ആശയവിനിമയത്തിൽ വ്യക്തത വരുത്താനും സഹായിക്കും. ബുദ്ധിപരമായ ഗ്രഹമായ ബുധൻ്റെ രാശിമാറ്റം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ചിന്തകളിലെയും സംസ്കാരത്തെയും സ്വാധീനിക്കും. സൂര്യൻ മെയ് പതിനാലിന് ഇടവൻ രാശിയിലേക്ക് മാറുന്നു. ഇത് ജോലിസ്ഥലത്തും സാമൂഹ്യ ജീവിതത്തിലും സ്വാധീനം ചെലുത്തും. ഈ മാറ്റം പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാനും പുതിയ സ്ഥാനങ്ങൾ നേടാനും സഹായിക്കും. ശക്തിയുടെ അധികാരത്തിൻ്റെയും പ്രതീകമായ സൂര്യൻ്റെ രാശിമാറ്റം പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ വിതരണം നൽകുകയും നേതൃത്വ ഗുണങ്ങൾ പ്രകടിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു. വ്യാഴം മെയ് പതിനഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ഇത് പൂയം നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിലും ദൂരയാത്രകളിലും താല്പര്യം വർദ്ധിക്കും. ഈ പുതിയ പഠന മേഖലകളിലേക്ക് ശ്രദ്ധ തിരിക്കാനും ആത്മീയ വളർച്ച നേടാനും ഇത് സഹായിക്കും. വിജ്ഞാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൂയ നക്ഷത്രക്കാർക്ക് പുതിയ അറിവുകൾ നേടാനാകും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതകളും തുറക്കും. രാഹു മെയ് പതിനെട്ടിന് കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും മാറുന്നു. ഇത് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും വെല്ലുവിളികൾക്കും കാരണമാകാം.
ഈ മാറ്റങ്ങൾ പൂയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ചില അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും പുതിയ പാതകൾ കണ്ടെത്താനും പഴയ ബന്ധങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ഈ അവസരം നൽകും. കർമ്മഗ്രഹങ്ങളായ രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം വ്യക്തികളുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. പൂയം നക്ഷത്രക്കാർ ഈ മാറ്റങ്ങളെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിൻ്റെ എല്ലാ ഫലങ്ങളും ഉണ്ടാകും. ശുക്രൻ മെയ് മുപ്പത്തൊന്നിന് മേടൻ രാശിയിലേക്ക് മാറുന്നു. ഇത് പ്രണയം, സൗന്ദര്യം, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവയെ സ്വാധീനിക്കും. ഈ മാറ്റം പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ പ്രണയ ജീവിതത്തിൽ സന്തോഷം നൽകാനും സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാനും സഹായിക്കും. സ്നേഹത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഗ്രഹമായ ശുക്രൻ്റെ രാശിമാറ്റം പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത നൽകും. സാമ്പത്തികപരമായ സ്ഥിതി മെച്ചപ്പെടുത്തുകയും ചെയ്യും. മെയ് മാസഫലം നമുക്ക് വിശദമായി നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിൽ തൊഴിൽപരമായി നല്ല സമയമായിരിക്കും. ബുധൻ്റെ അനുകൂലമായ മാറ്റമുണ്ടാകും. ജോലിയിൽ പുതിയ അവസരങ്ങൾ നൽകും. വ്യാഴത്തിൻ്റെ ആത്മീയ കാര്യങ്ങളിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ഇത് തൊഴിൽപരമായ തീരുമാനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യും. രാഹുവിൻ്റെ മാറ്റം ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികൾ സൃഷ്ടിക്കാനിടയുണ്ട്. ഈ മാസം തൊഴിൽപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും വിവേകവും ആവശ്യവുമാണ്. പുതിയ അവസരങ്ങൾ വരുമെങ്കിലും എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കുക. ഓരോ ഗ്രഹത്തിൻ്റെയും സ്ഥാനം തൊഴിൽ ഭാവത്തിൽ വ്യത്യസ്ത സ്വാധീനം ചെലുത്തും. ബുധൻ അവസരങ്ങൾ നൽകും. വ്യാഴം ആത്മീയ ചിന്തകളിലേക്ക് നയിക്കും. രാഹു വെല്ലുവിളികൾ ഉയർത്തും. ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ച് വേണം തൊഴിൽപരമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ. സാമ്പത്തിക ഭാവം. സാമ്പത്തികപരമായി ഈ മാസം പൊതുവെ നന്നായിട്ടാണ് കാണുന്നത്. വരുമാനം വർദ്ധിക്കാനും നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. രാഹുവിൻ്റെ മാറ്റം അപ്രതീക്ഷിതമായ ചില ചെലവുകൾക്ക് കാരണമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കേണ്ടതാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും രാഹുവിൻ്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിതമായ ചെലവുകൾ വരാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു ബാലൻസ് നിർത്തേണ്ടതാണ്. കുടുംബം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാകും. രാഹുവിൻ്റെ മാറ്റം ചില തെറ്റിദ്ധാരണകൾക്ക് കാരണമാകാം. കുടുംബ ബന്ധങ്ങളിൽ സൗഹൃദവും സ്നേഹവും നിലനിർത്താൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന് സംസാരിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമായ ജീവിതത്തിന് അനിവാര്യമാണ്. രാഹുവിൻ്റെ സ്വാധീനം കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ സംയമനത്തോടെ വിവേകത്തോടെയും കൈകാര്യം ചെയ്യുക. ആരോഗ്യകാര്യം. ആരോഗ്യപരമായി ഈ മാസം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും പരിചരണവും വേണ്ടതാണ്. മതിയായ വിശ്രമം എടുക്കുക. ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടരുക. ഈ മാസം ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറഞ്ഞാൽ അത് മറ്റ് ഘടകങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. വിദ്യാഭ്യാസ കാര്യം നോക്കുമ്പോൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഈ മാസം അനുകൂലമാണ്. പരീക്ഷകളിൽ വിജയം നേടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാധിക്കും. വ്യാഴത്തിൻ്റെ മാറ്റം ഉപരിപഠനത്തിന് സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച വിജയം നേടാനും സാധിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസം ഒരു വ്യക്തിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ മാസം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അനുകൂലമായ ഗ്രഹസ്ഥിതി അവരുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും സഹായിക്കും.
യാത്ര കൊണ്ടുള്ള ഗുണം. യാത്രകൾക്കായുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് കഴിയും. യാത്രകളിൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം യാത്രകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമാകും. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ മുൻകരുതലുകൾ എടുക്കുന്നത് നന്നായിരിക്കും. മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ യോഗങ്ങളും പൂയം നക്ഷത്രക്കാർക്കുള്ള അവയുടെ ഫലപ്രാപ്തിയും. മെയ് മാസത്തിൽ രൂപം കൊള്ളുന്ന പ്രധാനപ്പെട്ട യോഗങ്ങളും അവ പൂയം നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നുവെന്നും നോക്കാം. ബുധാദിത്യ യോഗം, ബുധൻ സൂര്യൻ സംയോജനം. മെയ് മാസത്തിൽ സൂര്യനും ബുധനും ഇടവൻ രാശിയിൽ ഒത്തുചേരുന്നത് ഈ യോഗത്തിന് കാരണമാകും. ഈ യോഗം പൂയം നക്ഷത്രക്കാർക്ക് തൊഴിൽപരവും സാമൂഹികപരവുമായ രംഗത്ത് അംഗീകാരം നേടിക്കൊടുക്കാനിടയുണ്ട്. ബുദ്ധിയുടെയും പ്രകാശത്തിൻ്റെയും സംയോജനം പുതിയ പദ്ധതികൾക്കും ഉത്തേജനം നൽകും. ഈ യോഗം പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും നേതൃത്വ ഗുണങ്ങൾ വളർത്താനും സഹായിക്കും. ബുധൻ സൂര്യൻ ഒരുമിക്കുമ്പോൾ അത് വ്യക്തികളിൽ സജീവമായ ബുദ്ധിയും വർദ്ധിപ്പിക്കും. ഇത് പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ കരിയറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും പുതിയ അവസരങ്ങൾ നേടാനും സഹായിക്കും. വ്യാഴത്തിൻ്റെ ശുഭയോഗങ്ങൾ. വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള മാറ്റം ധനു, തുലാം, കുംഭം തുടങ്ങിയ രാശിക്കാർക്ക് ഗുണകരമാകും. പൂയം നക്ഷത്രത്തിൻ്റെ നാലാം പാദം മിഥുനത്തിൽ വരുന്നതിനാൽ ഈ മാറ്റം ഭാഗ്യവും വിജ്ഞാനവും നൽകും. വ്യാഴത്തിൻ്റെ ഈ മാറ്റം പൂയം നക്ഷത്രക്കാർക്ക് ആത്മീയമായ ഉയർച്ചയും പുതിയ അറിവുകൾ നേടാനുള്ള അവസരവും നൽകും. വ്യാഴം ശുഭഗ്രഹമായതിനാൽ അതിൻ്റെ രാശിമാറ്റം പൊതുവെ നല്ല ഫലങ്ങൾ നൽകും. മിഥുനത്തിൽ വ്യാഴം പ്രവേശിക്കുന്നത് പൂയ നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. രാഹു കേതു അശുഭയോഗങ്ങൾ. രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം ചില അനിഷ്ടകരമായ സാഹചര്യങ്ങൾക്ക് കാരണമായേക്കും. ഇത് ബന്ധങ്ങളിലും ആരോഗ്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഈ യോഗങ്ങൾ പൂയം നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ ഉയർത്താമെങ്കിലും ശ്രദ്ധയും മുൻകരുതലുകളും കൊണ്ട് ഇവയെ മറികടക്കാൻ സാധിക്കും. രാഹുവും കേതുവും ദോഷകരമായ ഗ്രഹങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇവയുടെ രാശിമാറ്റം പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ശരിയായ മാർഗനിർദ്ദേശങ്ങളിലൂടെ ഈ തടസ്സങ്ങളെ തരണം ചെയ്യാനും സാധിക്കും. മെയ് മാസത്തിൽ പൂയം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില ദോഷങ്ങളും വെല്ലുവിളികളും അവയ്ക്കുള്ള പ്രതിവിധികളുമാണ് ഇനിയുള്ളത്. രാഹുവിൻ്റെ മാറ്റം മൂലം ജോലിസ്ഥലത്തും കുടുംബത്തിലും ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ശ്രദ്ധിക്കുക. ഇതിന് പരിഹാരമായി ദുർഗാദേവിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. മാനസികമായ പിരിമുറുക്കം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് കുറയ്ക്കുന്നതിന് ധ്യാനം, യോഗ തുടങ്ങിയ കാര്യങ്ങൾ പരിശീലിക്കുക. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കഴിയും. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ആവശ്യമായ ചികിത്സ തേടുകയും ചെയ്യുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അനിശ്ചിതത്വമുണ്ടാകാം. സാമ്പത്തികപരമായ സ്ഥിതി കൈവരിക്കുന്നതിന് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും വ്യാഴാഴ്ചകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. ശനിയാഴ്ചകളിൽ ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് ശനി മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക.
ഈ പ്രതിവിധികൾ പാലിക്കുന്നതിലൂടെ മാസത്തിലെ പൂയം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന വെല്ലുവിളികളെ ഒരു പരിധിവരെ മറികടക്കാൻ സാധിക്കും. ഓരോ ഗ്രഹത്തിൻ്റെയും അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. ഈ ദോഷങ്ങളെ ശമിപ്പിക്കാൻ അനുയോജ്യമായ പ്രതിവിധികൾ പൂയം നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ കൂടുതൽ നല്ല ഫലങ്ങൾ നൽകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ശുഭകരമായ ദിവസങ്ങളും സമയങ്ങളും: മെയ് മൂന്ന്, മെയ് നാല്, മെയ് എട്ട്, ഒമ്പത്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, മെയ് മുപ്പത്. ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂല ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങാൻ നല്ലതാണ്. ഓരോ ദിവസത്തിലെയും ശുഭകരമായ സമയങ്ങൾ. രാഹുകാലം ഒഴിവാക്കി ശുഭകരമായ സമയങ്ങൾ തിരഞ്ഞെടുത്തത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വിജയം ഉറപ്പിക്കാനും സാധിക്കും. പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെക്കുറിച്ചുള്ള സംക്ഷിപ്തമായ കാഴ്ചപ്പാടും മാർഗനിർദ്ദേശങ്ങളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പൂയം നക്ഷത്രക്കാർക്ക് തൊഴിൽപരവും സാമ്പത്തികപരവുമായ കാര്യങ്ങളിൽ ശ്രദ്ധയും വിവേകവും വേണം. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലുകളും എടുക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആരോഗ്യത്തിനും കുടുംബത്തിനും പ്രാധാന്യം നൽകുക. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ പൂയം നക്ഷത്രക്കാർക്ക് മെയ് മാസത്തെ കൂടുതൽ നല്ല അനുഭവമാക്കി മാറ്റാൻ സാധിക്കും. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ശരിയായ മാർഗനിർദ്ദേശങ്ങളാണിത്.